എൻ്റെ പേര് നജ്മ, മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. പിന്നെ ഞാൻ എയിംസിൻ്റെ ഇൻ്റർവ്യൂ ബാച്ചിനായിരുന്നു ജോയിൻ ചെയ്തിരുന്നത്. വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുവാൻ സാധിച്ചു. പിന്നെ പുറമെ യൂട്യൂബിലുള്ള ലൈവ് ക്ലാസ്സുകളൊക്കെ കാണാറുണ്ടായിരുന്നു. വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു.
അപ്പോൾ ഈ ഇത്ര ഒരു വലിയ വിജയം എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷിക്കാനാവുന്ന ഒരു നിമിഷമാണ് അല്ലേ? അപ്പോൾ ഈ സമയത്ത് എന്താണ്, ആരോടാണ് നന്ദി പറയാനുള്ളത്? അല്ല, മോളുടെ ഇത്രയും വലിയൊരു വിജയമാണ്. അപ്പോൾ
ഇത് ആദ്യം ഞങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുന്നു, അങ്ങനെ സംഭവം കിട്ടിയതിന്. പിന്നെ അവൾ നല്ലോണം പരിശ്രമിച്ചിട്ടാണ്, വെറുതെ കിട്ടിയൊന്നുമല്ല, നല്ലോണം പരിശ്രമിച്ചിട്ടാണ്. കാരണം ഞങ്ങൾക്ക് അനുഭവമാണ്, ഊണും ഉറക്കമില്ലാതെ പഠിച്ചിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട് അവൾ, എന്നിട്ടാണ് കിട്ടിയത്. അപ്പോൾ വളരെ സന്തോഷം.
പിന്നെ എയിംസിൻ്റെ ഒരു ഇതും സപ്പോർട്ടും.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഓരോ പിന്നെ ക്ലാസ്സൊക്കെ പങ്കെടുത്തിട്ട് ഉണ്ട്.
പിന്നെ എക്സാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാമിൻ്റെ മാർക്ക് എന്തായാലും കൂട്ടാനോ കുറക്കാനോ കഴിയില്ല. പിന്നെ ഉള്ളത് ഇൻ്റർവ്യൂവിൽ മാക്സിമം മാർക്ക് വാങ്ങുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് aims ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ thank you. എന്താണെങ്കിലും നല്ലൊരു അധ്യാപികയാവാൻ സാധിക്കട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു.
Okay, thank you.